പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഭൂമിയിലൊരു നല്ല ദിവസം കൂടെ നൽകിയ നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഈ തമ്പുരാൻ്റെ സ്നേഹം അനുഭവിച്ചുകൊണ്ട് ഈ ദിവസം കൂടി ജീവിക്കുവാൻ അവിടുന്ന് നമ്മളെ അനുവദിച്ചിരിക്കുന്നു, ഉണർത്തിയിരിക്കുന്നു, ആരോഗ്യം നൽകിയിരിക്കുന്നു. ഇന്ന് നമുക്ക് വേണ്ടുന്നതെല്ലാം അവിടുന്ന് ഒരുക്കി പരിപാലിച്ചു കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്കിന്ന് നിങ്ങളോട് പങ്കുവെക്കുവാനുള്ളത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഈ വൈദികരെ കുറ്റപ്പെടുത്തുകയല്ല, ലക്ഷ്യബോധം തെറ്റിയ പാക്കയർ പൊട്ടിയ പായ്ക്കപ്പൽ പോലെ പോയിക്കൊണ്ടിരിക്കുക. അവരുടെ ലക്ഷ്യമെല്ലാം വിട്ടു. വീട് വിട്ടിറങ്ങുമ്പോഴെല്ലാം അവരുടെ ചിന്ത ഇതായിരുന്നു, കർത്താവിന് വേണ്ടി ഇനി ഒരാത്മാവിനെ കൂടെ നേടാൻ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെയായിരുന്നു അവരുടെ ചിന്ത. കർത്താവിന് വേണ്ടി ഒരാത്മാവിനെ കൂടെ നേടാൻ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? എനിക്കെന്ത് നഷ്ടം വന്നാലും കുഴപ്പമില്ല, ഞാൻ കർത്താവിന് വേണ്ടി ആത്മാക്കളെ നേടും. ഓരോ പുരോഹിതരും ആദ്യമായിട്ട് ബലിയർപ്പിക്കാൻ പട്ടം സ്വീകരിച്ചുകൊണ്ട് ബലിയർപ്പിക്കുമ്പോൾ ഇവരുടെയൊക്കെ മുഖത്തേക്ക് നോക്കിയാൽ എന്തൊരു പ്രകാശം. എനിക്കൊരുപാട് ഈ മിഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ശുശ്രൂഷകരുമായിട്ട് ബന്ധമുണ്ട്. പ്രത്യേകിച്ച് ഒരു ജോയി തറക്കലച്ചനുണ്ടായിരുന്നു. ആളൊരു ധ്യാന കേന്ദ്രത്തിൻ്റെ ഡയറക്ടറായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ ഏതാണ്ട് ഒരു 5 വർഷത്തോളം ശുശ്രൂഷ ചെയ്തു. അടുത്ത കാലത്തൊരു 2 വർഷത്തിന് മുമ്പ് അദ്ദേഹം ഇവിടുത്തെ ശുശ്രൂഷയെല്ലാം അവസാനിപ്പിച്ചിട്ട് വടക്കേ ഇന്ത്യയിലേക്ക് പോയി. ഇവിടെയും അദ്ദേഹം ഒരു നല്ല ശുശ്രൂഷകനായിരുന്നു. കാരണം ഹൃദയത്തിൽ നിറഞ്ഞ ദൈവസ്നേഹമുണ്ടായിരുന്നു. അതുകൊണ്ട് സഹജീവിയെ സ്നേഹിക്കുവാനും കർത്താവിന് വേണ്ടി ബലിയായി തീരുവാനും അദ്ദേഹം കഴിയുന്നിടത്തോളം ശ്രമിച്ചു. ജയിൽ മിനിസ്ട്രിയുടെ ഡയറക്ടറായിരുന്നു. അങ്ങനെയൊക്കെ ആയിരുന്നൊരച്ഛൻ. അച്ഛൻ പിതാവിനോട് ആവശ്യപ്പെട്ടിട്ട് വടക്കേ ഇന്ത്യയിലേക്ക് ശുശ്രൂഷയ്ക്ക് വേണ്ടി പോയി. പോകുന്നതിന് മുമ്പ് എൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. ഞങ്ങൾ വർത്തമാനമൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടൊക്കെ പോയി. അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് അച്ഛൻ പോയി. അച്ഛൻ ശുശ്രൂഷ ചെയ്തിരുന്ന മേഖലയിൽ നിന്ന് ഫോട്ടോയൊക്കെ എനിക്ക് അയച്ചു തരും. അപ്പോൾ അച്ഛൻ ഈ അടുത്ത സമയത്ത് എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്: അവിടെ 2 ചെറിയ ചാപ്പൽ പോലെ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ കുറച്ച് പേരുണ്ട്. അവിടെ ഏതാണ്ട് 10, 40, 60 പേരോളം ഇപ്പം മാമുദീസ മുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു, പുതിയ ക്രിസ്ത്യാനികൾ. അവിടെ ഒരു ദേവാലയവും 2 ചെറിയ ദേവാലയവുമുണ്ട്. അവിടെ ഇങ്ങനെ മാറി മാറി ഓടി നടന്ന് ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്നു. അത്ര ചെറുപ്പമല്ല എങ്കിലും അത്രയും പ്രായത്തിനും ആ കഷ്ടതയ്ക്ക് നടുവിലും കർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതി ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പുരോഹിതർ അവരുടെ കരങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ട ആത്മാക്കൾ തകരുക എന്ന് മാത്രമല്ല, അവരും തകർന്നിരിക്കുന്നു. അവർ തകരുമ്പോഴാണല്ലോ കൂടെയുള്ളവർക്കും തകർച്ച ഉണ്ടാകുക. ഇതൊന്നും ഇവർ തിരിച്ചറിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ഇത്രയും വലിയ അന്ധകാരം പിടികൂടിയല്ലോ.
കാര്യമായ ഉപവാസവും പ്രാർത്ഥനയും ഒന്നുമില്ല. ഞങ്ങൾ പറയുന്ന അങ്ങോട്ട് കേട്ടണമെന്ന് ജീവിതം മുഴുവൻ ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് എന്തും ചോദ്യം ചെയ്യാതെ അനുസരിക്കാമെന്ന് വാഗ്ദാനം ചെയ്തവർ, വാക്ക് പറഞ്ഞവർ, ദൈവവചനത്തെ തൊട്ട് സത്യം ചെയ്തവരുടെ ലക്ഷ്യം തെറ്റിയപ്പോൾ സംഭവിച്ച സംഭവം കണ്ടോ? കാരണം ഇവിടെ തീറ്റയ്ക്ക് കുഴപ്പമില്ല, അധികാരത്തിന് കുഴപ്പമില്ല, ആർഭാടത്തിന് കുഴപ്പമില്ല. ഭൗതിക വസ്തുക്കൾ, ഭൗതിക നന്മകളെല്ലാം വന്ന് കയറിയതോടുകൂടി ദൈവമനുഷ്യൻ ലോകമനുഷ്യനായി അധപ്പതിച്ചു. അതാണ് ഈ അതിരൂപതയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പിതാവിനെ, പരിശുദ്ധ പിതാവിനെ അനുസരിക്കില്ല എന്ന് പറയുമ്പോൾ തന്നെ എല്ലാം കഴിഞ്ഞു. അനുസരണയില്ലെങ്കിൽ പിന്നെ എവിടെയാണ് ബലിയുള്ളത്? ഈ വലിയ നിത്യനാശത്തിലേക്ക് പോകുന്ന പുരോഹിതരെ നിങ്ങളെ കണ്ടിട്ട് ഇന്ന് ഞങ്ങളുടെ ചങ്ക് പൊട്ടുകയാണ്. നിങ്ങൾക്ക് കൂടെ നിൽക്കുന്ന കുറച്ച് പാവപ്പെട്ട ആത്മായ സഹോദരങ്ങൾ, ഇവരുടെയൊക്കെ ആത്മാവിന് ദൈവം നിങ്ങളെ ഓടിച്ചിട്ട് തല്ലും, സംശയമൊന്നും വേണ്ട. നിങ്ങൾ സ്വർഗം നോക്കിയല്ല ജീവിക്കുന്നത്, നിങ്ങൾ വെറും ഭൂമി നോക്കി, അധികാരം നോക്കി, ഞങ്ങളുടെ സ്വാർത്ഥത നോക്കി മാത്രം ജീവിക്കുന്നവരാണ്. ഇത്തരം തിന്മകൾ പ്രവർത്തിക്കുന്നതിലും ഒത്തിരി ഭേദം. കർത്താവ് പറഞ്ഞു, എതിർ സാക്ഷ്യം കൊടുക്കുന്നതിനേക്കാൾ നല്ലത് നിൻ്റെ കഴുത്തിൽ ഒരു തിരികല്ല് കെട്ടുക. ഞാനും പറയുന്നു, സത്യമായിട്ടും നിങ്ങൾ ഈ സഭ വിട്ടുപോകുന്നത് തന്നെയാണ് നല്ലത്. എന്നോട് പണങ്ങിട്ട് കാര്യമൊന്നുമില്ല, സത്യമായിട്ടുള്ള കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല, പറയും ഞാൻ. അതിന് നിങ്ങൾ എന്നെ ഏത് തരത്തിൽ ഉപേക്ഷിച്ചാലും പീഡിപ്പിച്ചാലും പേടിപ്പിച്ചാലും ഒന്നും ഞാൻ വകവെക്കില്ല ഈ കാര്യത്തിന്. കാരണം സ്വർഗത്തിലെ ദൈവത്തെ എനിക്ക് പേടിയാണ്. നിങ്ങൾക്ക് സ്വർഗത്തിലെ ദൈവത്തെ പേടിയില്ലാത്തതിനാലാണ് നിങ്ങളിങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട വൈദികരെ, അൽമായ സഹോദരങ്ങളെ, എത്രയും വേഗം അനുസരിക്കാനുള്ള 34 രൂപതക്കാരനുസരിക്കുമ്പോൾ ഒറ്റയ്ക്ക് നിന്നിട്ട് ഞങ്ങൾ വേറെ എന്തൊക്കെയോ ചെയ്യുമെന്ന് പറയുന്നത് എന്തോ ഒരു അന്ധകാരത്തിൻ്റെ അവസ്ഥയാണ്. അനുസരണക്കേടിന് സഭയുണ്ടാക്കാൻ ഒരുങ്ങുന്ന നിങ്ങൾ അധപതനത്തിൽ നശിച്ചു പോവുകയല്ലയോ സംഭവിക്കത്തുള്ളൂ. അങ്ങനത്തെ അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഞങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് തിരിച്ചു വരുമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾ എളിമപ്പെടാം, നമുക്കൊന്നിച്ച് തോളോട് തോൾ ചേർന്ന് നിൽക്കാം. ഇത് സ്വർഗത്തിൽ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു രൂപതയ്ക്ക് വേണ്ടി സ്വർഗത്തിൽ വേറെ ഒരു സംവരണമൊന്നും ഇല്ലെന്നേ. നിങ്ങൾ സ്വർഗത്തിലേക്കാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ. ഇപ്പോൾ ഇരിക്കുന്ന ഒരു പിതാവ്, അദ്ദേഹം ഈ വളഞ്ഞ വഴി മുഴുവനും കൂടെ ഈ വിമതരായിട്ടുള്ള പുരോഹിതരുടെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യാൻ പോയി എന്തൊരു വലിയ വിവരക്കേടാണ്. എന്നിട്ട് ആ പുള്ളിയും പറയുന്നത് ഞങ്ങൾ മാർപ്പാപ്പയെ അനുസരിക്കുന്നുണ്ടെന്ന്. എന്തനുസരണയാണ്? ഓ എൻ്റെ ദൈവമേ, പാവം പിടിച്ച ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ജനത്തിൻ്റെ, ദൈവജനത്തിൻ്റെ കഷ്ടതയും കഷ്ടപ്പാടും എത്ര ഭയങ്കരമാണ്. സങ്കടത്തോടെയാണ് ഇത് പറയുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കണ്ണുനീരോടെ പ്രാർത്ഥിക്കാം, എത്രയും വേഗം ഇത് കെട്ടടങ്ങാൻ. പുതിയതായിട്ട് അഭിഷേകം പ്രാപിച്ച് ഇതാ വന്നിരിക്കുന്നു മേജർ ആർച്ച് ബിഷപ്പായിട്ട്, വിശുദ്ധനായ മേജർ ആർച്ച് ബിഷപ്പ്, കരുണയുള്ള, സ്നേഹമുള്ള, കരുതലുള്ള, ചേർത്ത് പിടിക്കുന്ന എല്ലാവരെയും കേൾക്കുന്ന എന്ന് പറഞ്ഞാൽ പറയുന്നവരുടെ എല്ലാം പുറകെ പോകാനല്ല, കേൾക്കുക. എല്ലാവരും പറഞ്ഞാൽ ഒരു ആശ്വാസം കിട്ടുമെങ്കിൽ അങ്ങനെ കൂടെ കേട്ട് തൻ്റെ ചെവിയെ കൊടുക്കുന്നൊരു മനുഷ്യൻ, വിശുദ്ധനായ ഒരു പുരോഹിത ശ്രേഷ്ഠൻ. നമുക്ക് അദ്ദേഹത്തെ അനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ആഗ്രഹിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെയും നിങ്ങളെയും സഹായിക്കട്ടെ. കൊള്ളാമെന്ന് തോന്നുന്നെങ്കിൽ ആരെങ്കിലുമൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് സഹായിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ആമേൻ.